വേനൽ കടുക്കുന്നതിനൊപ്പം ഇടുക്കി ജില്ലയിൽ പകർച്ചവ്യാധികളും പിടിമുറുക്കുന്നു. അയ്യായിരത്തിലധികം പേർക്ക് വൈറൽ പനി ബാധിച്ചതോടെ ജില്ലയിൽ ആരോഗ്യവകുപ്പ് അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകി. പനിക്ക് പുറമെ ചിക്കൻ പോക്സ്, മഞ്ഞപ്പിത്തം, എലിപ്പനി എന്നിവയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
പുതുവർഷം ആരംഭിച്ച് ഒരു മാസം പിന്നിടുമ്പോൾ തന്നെ പകർച്ചവ്യാധി വ്യാപനത്തിന്റെ ആശങ്കയിലാണ് ഇടുക്കി. കാലാവസ്ഥാ വ്യതിയാനത്തിന് പിന്നാലെ ഇടുക്കിയുടെ വിവിധ ഭാഗങ്ങളിൽ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുകയാണ്. ഈ വർഷം മാത്രം സർക്കാർ ആശുപത്രികളിൽ വൈറൽ പനിക്ക് ചികിത്സ തേടിയത് അയ്യായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് പേരാണ്. സ്വകാര്യ ആശുപത്രികളിലെ കണക്കുകൾ കൂടി ചേർത്താൽ ഇത് പതിനായിരം കടന്നേക്കും. വിദ്യാർത്ഥികൾക്കിടയിൽ ചിക്കൻ പോക്സ് പടരുന്നത് ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. മൂന്ന് സ്കൂളുകളിലായി മുപ്പത്തിയാറ് കുട്ടികൾക്കാണ് രോഗം ബാധിച്ചിരിക്കുന്നത്. ജില്ലയിൽ പതിനൊന്ന് പേർക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിൽ ഏഴ് പേർ പെരുവന്താനം പഞ്ചായത്തിലാണ്. മുട്ടം, കഞ്ഞിക്കുഴി, വണ്ടിപ്പെരിയാർ മേഖലകളിൽ എലിപ്പനിയും റിപ്പോർട്ട് ചെയ്തു. ദേവികുളം, വാത്തിക്കുടി മേഖലകളിലായി ഇരുപത്തിനാല് പേർക്ക് മലേറിയയും സ്ഥിരീകരിച്ചു.
അപ്പൊ ചിക്കൻ പോക്സ് നമുക്ക് ജില്ലയിലെ പൈനാവിലും തൊടുപുഴയിലും ഉണ്ട്. അപ്പൊ പൈനാവിലെ ഇരുപത്തൊമ്പത് കേസും തൊടുപുഴയിലെ ഏഴ് കേസും, മൊത്തം മുപ്പത്താറ് കേസാണ് ജില്ലയിൽ ഉള്ളത്. മഞ്ഞപ്പിത്തം നിലവിൽ പെരുവന്താനത്തുണ്ട്, ഏഴ് കേസുകളായിട്ടുണ്ട്. അത് കണ്ടെയ്ൻ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അവിടെ ആക്ടിവിറ്റീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡെങ്കു തൊടുപുഴ, കോടിക്കുളം, ഇളംദേശം, വണ്ടിപ്പെരിയാറ്, വാഴത്തോപ്പ്, കരിങ്കുന്നം, കാഞ്ചിയാറ്, ഉടുമ്പൻചോല ഭാഗങ്ങളിലുണ്ട്. മൊത്തം പത്ത് കേസുണ്ട്.
ജില്ലയിൽ ഏഴ് പേർക്കാണ് കുഷ്ഠരോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇതിൽ നാലു പേർ അതിഥി തൊഴിലാളികളാണ്. കുട്ടികളിൽ മുണ്ടിനീരും സ്ഥിരീകരിച്ചിട്ടുണ്ട്. പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങളും ഊർജിതമാക്കി. ചൂട് കൂടുന്നതോടെ ജലജന്യ രോഗങ്ങൾ ഇനിയും വർദ്ധിക്കാനാണ് സാധ്യത. ശുചിത്വം പാലിക്കണമെന്നും തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കണമെന്നുമാണ് ആരോഗ്യവകുപ്പ് നൽകുന്ന നിർദ്ദേശം. സ്വയം ചികിത്സ അപകടകരമാണെന്ന മുന്നറിയിപ്പും അധികൃതർ നൽകുന്നു. ജനം, ഇടുക്കി.